വളരെ രസകരമായ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളും ആര്യനും നമ്മുടെ സാബുമാനും കൂടി. അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണോ? വെള്ളം കുടിക്കണോ? നിങ്ങൾക്ക് ഡാൻസ് ചെയ്യണോ? ഓടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഓട് ഓടുന്ന വിട്ടേച്ച് ബാക്കി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ പറയുന്നത് ഞങ്ങൾ കേൾക്കണോ? ഞങ്ങൾ പറയുന്നത് നിനക്ക് കേൾക്കാൻ വയ്യാലോ. ഡാൻസ് ചെയ്താൽ എന്താ നിനക്ക് കുഴപ്പം? അപ്പോൾ അനുമോൾ പറഞ്ഞു, ഡാൻസ് ചെയ്യാൻ എന്നെക്കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഓടാൻ എനിക്ക് വയ്യ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കാൻ ഞാനാരാ? ആര്യൻ പറയാണ്. വേറെ ആൾ പറയുന്നത് കേൾക്കേണ്ടെന്ന് ആവശ്യം എനിക്കില്ല. ആര്യൻ പറയാണ്, കാക്ക പറ പറ, കോഴി പറ പറ, കൊക്ക് പറ പറ, അനുമോൾ പറ പറ. അന്നേരം അനുമോൾ ഇങ്ങനെ ദേഷിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, വന്ന് എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. അപ്പം നേരെ ഇവർ വന്നിട്ട് അനുമോൾ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇവർ കിച്ചണിലേക്കാണ് പോകുന്നത്. അവിടെ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിൾ എടുത്തിട്ട് അനുമോൾ സാബുമാൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എനിക്കൊരു പീസ് എനിക്കൊരു പീസ് എന്ന് ആര്യൻ പറയുന്നുണ്ട്. അനുമോൾ ആര്യന് കൊടുക്കുന്നില്ല. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, പത്തെഴുപത് ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇവൻ്റെ സ്വഭാവം അറിയാം, എല്ലാം ഇവൻ്റെ നാടകമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആര്യന് കൊടുക്കുന്നില്ല. It's okay എന്ന് പറഞ്ഞ് ആര്യനുമായിട്ട് നേരെ ഫ്രിഡ്ജിൻ്റെ അവിടെ വന്നിട്ട് എന്തോ അവിടെ നിന്ന് എടുത്ത് അനുമോൾ കഴിക്കുന്നുണ്ട്. ആ സാബുമാനും കൊടുത്തു. എന്നിട്ട് കൈ കഴുകാനായിട്ട് വാഷ് ബേസിൻ്റെ അവിടോട്ട് വന്നു. അനുമോൾ കൈ കഴുകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആര്യൻ കൈ കഴുകിയിട്ട് ആ വെള്ളം ഇങ്ങനെ അനുമോളുടെ മുഖത്തേക്ക് ഇങ്ങനെ തെറിപ്പിക്കുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കും, നിനക്ക് എന്താ പ്രശ്നം? നീ എന്തിനാ വെള്ളം തെറിപ്പിക്കുന്നത്? നിൻ്റെ മുഖത്ത് വീണോ? വാടാനു വാടാനു. നല്ല രസമാണ് രണ്ടുപേരോടുള്ള വഴക്ക്. എന്നിട്ട് പറയാണ്, പിന്നെ കോഴി പറ പറ, കാക്ക പറ പറ, അനു പറ പറ എന്ന് പറയുന്നുണ്ട് ആര്യന്. എന്നിട്ട് അനു ചിരിക്കുന്നില്ല. അപ്പോൾ അനുമോൾ പറയാണ്, എന്നാ ഒന്ന് ഇക്കിളിയാക്കാവോ? നിന്നെയാണോ ഞാൻ ഇക്കിളിയാക്കാനോ? അതിന് പറഞ്ഞല്ല, എന്നെയല്ല, നിന്നെ തന്നെ അങ്ങ് ഇക്കിളിയാക്കിയാൽ മതി. കാരണമേ ഒന്ന് ചിരിക്കാൻ വേണ്ടിയാ, വലിയ തമാശയല്ലേ പറഞ്ഞത്. ഒന്ന് വാടാനു ഒന്ന് വാടാനു. ആര്യൻ്റെ വിളിയൊക്കെ നല്ല രസമാണ്. ഇവക്കെല്ലാം ചെയ്യണം, നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. നിനക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോ ആര്യൻ പറയാണ്, ആ എനിക്ക് ഓടണം ഓടണം. നിനക്ക് ഓടാൻ പറ്റുമോ ഓടാൻ പറ്റുമോ ആര്യൻ ചോദിക്കുകയാണ്.